ഡോറക്കുട്ടി എവിടെ പോവാ? സർപ്രൈസ് മേടിക്കാൻ പോവാണോ? ഏ, പപ്പച്ചിയുടെ സർപ്രൈസ് വന്നോ? വന്നില്ലേ? ഇവിടെ സർപ്രൈസ് മേടിക്കാനാ പോകുന്നേ. പീപ്പിക്കകത്തിരിക്കുന്ന കുഞ്ചു സർപ്രൈസ് ആണോ? ആരയച്ചെന്ന സർപ്രൈസാ? ഏ, ആര് തന്ന സർപ്രൈസാ? ആരാ? പപ്പച്ചി തന്ന സർപ്രൈസ് ആണോ? നമുക്ക് വീട്ടിൽ പോയിട്ട് പൊട്ടിച്ച് നോക്കാമേ, കേട്ടോ? വീട്ടിൽ പോയിട്ട് പൊട്ടിച്ച് നോക്കാം. ആരാ? നിക്ക് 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 നിക്ക്. ആരാ? കൈ മാറ്റ്, കൈ മാറ്റ്. ആരാ? ആരാ? ഹായ്. ആരാ വാവേ? ഏ, ആരാ? പപ്പച്ചിയോ ഡോറയുവാണോ? വാവ്, സൂപ്പർ ആയിട്ടുണ്ടല്ലോ. പപ്പച്ചിയുടെ സർപ്രൈസ് ഇഷ്ടപ്പെട്ടോ? ഏ, ഇതെവിടെ വെക്കാം? ആ തോ നമുക്ക് പിന്നെ നോക്കാം. കുഞ്ഞു പറ, സർപ്രൈസ് ഇഷ്ടപ്പെട്ടോ? ഏ, വേറെ ഇല്ല, വേറെ ഇല്ല, തുറക്കാനൊക്കത്തല്ലേ, ഇത്രേ ഉള്ളൂ, വേറെ ഇല്ല. സർപ്രൈസ് ഇഷ്ടപ്പെട്ടോ? പപ്പച്ചി അയ്യോ അടിക്കല്ലേ, പപ്പച്ചിക്ക് ഒരു ഉമ്മ കൊടുക്കും.
ഇതാരാ ഇരിക്കുന്നേ? പപ്പച്ചിയാന്നോ? കുഞ്ഞിച്ചിരി തിരിഞ്ഞു നിന്നേ. ആ സന്തോഷം പപ്പച്ചി ഒന്ന് കാണട്ടെ. ആരാ കുഞ്ചത്? പപ്പച്ചിയാണോ? ഫോട്ടോയിൽ ആരാ? പപ്പച്ചിയാണോ? വാവ്, ഇഷ്ടപ്പെട്ടോ? ഏ, ഇഷ്ടപ്പെട്ടോടോ? നോക്കട്ടെ. ഹായ്. ആ, ഇത് ഏതാ ഈ സുന്ദരി വാവ? ഇതാരാ ഈ പപ്പച്ചി അമ്മയ്ക്ക് തരുവോ? ഇതാരുടെ പപ്പച്ചിയാ? ഇതാരാ ഇരിക്കുന്നേ? ഓ, ഇതെവിടെ വെക്കണം കുഞ്ഞിക്ക്? ആ, ഈ ഫോട്ടോ എവിടെ വെക്കണം? മുറിയിൽ വെക്കണോ? കുഞ്ഞു മുറിയിൽ വെച്ചാ മതിയോ? നമുക്ക് ഇവിടെ വെച്ചാലോ? അപ്പാപ്പ മുറിയിൽ വെച്ചാലോ? വല്യപ്പ മുറിയിൽ വെച്ചാലോ? പിന്നെ എവിടെ വെക്കണ്ടേ? ഡോറ മുറിയിൽ വെച്ചാ മതിയോ?